صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
എത്ര വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹ് നൽകിയത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമായി അള്ളാഹു നമുക്ക് നൽകിയത് നമ്മുടെ ആഫിയത്താണ്. ആഫിയത്ത്. ഈ ആഫിയത്തിനെ പോലെ വിലപിടിപ്പുള്ള ഒരു സാധനമില്ല. തടി സുഖം. സുഖം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അസ്ബഹ ആമിനൻ ഫീ സിറബിഹി മുആഫൻ ഫീ ബദനിഹി വഇൻദഹു ഖൂതു യൗമിഹി ഫഖദ് ഹീസത്തി ദുനിയാ ബിഹദാഫീരിഹാ. നമ്മൾ പറയല്ലോ ഓന് ഭയങ്കര സുഖാണ്. എന്താ ഈ സുഖം? ബിരിയാണി തിന്നൊരു സുഖ, അത് ഭയങ്കര രസാ. അതുപോലെ നല്ല ബെഡിൽ ഉഷാറായിട്ട് ശീതീകരിച്ച റൂമിൽ കിടന്നുറങ്ങുക, രസ. സുഖം എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മൂന്ന് കാര്യം. മൻ അസ്ബഹ ആമിനൻ ഫീ സിറബിഹി, തന്റെ കുടുംബത്തിൽ നിർഭയനായിട്ട് നേരം പുലർന്നു, പേടില്ല, ആരും അന്വേഷിച്ചു വരുമെന്ന് പേടിയില്ല, ഏതെങ്കിലുമൊക്കെ അപകടങ്ങൾ ഇന്ന് രാവിലെ സംഭവിക്കുമോ എന്നുള്ള പേടിയില്ല. ഇന്ത്യ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അതുപോലെ പലസ്തീനിലും ഗസയിലും അതുപോലത്തെ പല രാജ്യങ്ങളിലും നേരം വെളുക്കുമ്പോഴേക്ക് പേടിയാണ്. ഇന്നിപ്പോ ബോംബ് വന്ന് വീഴുക, മിസൈൽ വന്ന് പതിക്കുക, അല്ലെങ്കിൽ പട്ടാളം വന്നിട്ട് വെടിവെക്കുക, എന്തൊക്കെ പേടികളാ. നമുക്കങ്ങനെ യാതൊരു പേടിയില്ല. മൻ അസ്ബഹ ആമിനം ഫീ സിറബിഹി, കുടുംബത്തിൽ അവന് പേടിയില്ല, നിർഭയനായിട്ട് നേരം പുലരുന്നു. തന്നെ അന്വേഷിച്ചു വരുമെന്ന് പേടിയില്ല, തനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിയില്ല. മാത്രമല്ല മുആഫൻ ഫീ അവന്റെ ശരീരത്തിൽ അവന് സുഖമാണ്. കണ്ണിന് കംപ്ലൈന്റ് ഇല്ല, നാവിന് കംപ്ലൈന്റ് ഇല്ല, കൈകാലുകൾക്ക് കംപ്ലൈന്റ് ഇല്ല. ഏത് ഭക്ഷണം കഴിച്ചാലും കൃത്യമായിട്ട് ദഹിക്കുന്നു. അതേ ബാത്റൂമിൽ പോകാൻ കഴിയുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല. കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാതെ വന്നാലോ, കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചിട്ട് കൃത്യമായി മലമൂത്ര വിസർജനത്തിന് സാധിക്കാതെ വന്നാലോ, ഒരു ദിവസം നമുക്ക് മൂത്രം പോകാതെ വന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് സാധനം ഉപേക്ഷിക്കാൻ പറ്റാതെ വന്നാലോ, നാവ് തരിത്തുപോയി സംസാരിക്കാൻ പറ്റാതെ വന്നാലോ, ഈ കയ്യൊന്ന് പൊക്കാൻ പറ്റാതെ വന്നാലോ, കാലൊന്ന് എഴുന്നേൽത്ത് നിൽക്കാൻ പറ്റാതെ വന്നാലോ, സുബ്ഹാനല്ലാഹ്, രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ ആരോഗ്യപരമായിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. മാത്രമല്ല വഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തെ ദിവസം കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, അന്ന് കഴിക്കാൻ അവന്റെ അടുത്ത് ആഹാരമുണ്ട്. ഫഖദ് ഹീസത്തി ദുനിയാ ബിഹദാഫീരിഹാ, ഈ ദുനിയാവ് മുഴുവനും അവന് ഒരുമിച്ച് കൂട്ടപ്പെട്ടതുപോലെയാ, അവനെല്ലാ സുഖവും ലഭിച്ചിരിക്കുകയാ. അതുകൊണ്ടാണ് മോനെ ഈ ആഫിയത്തിനോളം വിലപിടിപ്പുള്ളൊരു സാധനം വേറെയില്ല. സയ്യിദുനാ അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, ഈ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താ റസൂലേ? ഹബീബായ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കെന്തിനാ? അള്ളാഹുവിനോടൊന്ന് ചോദിക്കാനാ. ഏത് വിലപിടിപ്പുള്ളതും എത്ര വേണമെങ്കിലും എത്ര തവണയെങ്കിലും ചോദിക്കാൻ പറ്റുന്ന കേന്ദ്രം അള്ളാഹുവാണ്. മറ്റാരോടെങ്കിലും അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? എല്ലാം ചോദിക്കാൻ പറ്റുമോ? എപ്പോഴും ചോദിക്കാൻ പറ്റുമോ? എത്രയും ചോദിക്കാൻ പറ്റുമോ? അത് അള്ളാഹുവിനോട് മാത്രമല്ലേ പറ്റുകയുള്ളൂ. ഇവിടെ കോടിക്കണക്കിന് ധർമ്മം കൊടുക്കുന്ന ധർമ്മിഷ്ഠനുണ്ടെങ്കിൽ അവനോട് ചോദിക്കുന്നതിനും പരിധിയില്ലേ? അവനോടും എല്ലാം ചോദിക്കാൻ പറ്റുമോ? എപ്പോഴും ചോദിക്കാൻ പറ്റുമോ? എത്ര വേണമെങ്കിലും ചോദിക്കാൻ പറ്റുമോ? എന്നാൽ എത്രയും ചോദിക്കാം, എപ്പോഴും ചോദിക്കാം, എത്ര വേണമെങ്കിലും ചോദിക്കാം. അത് അള്ളാഹുവാണ്. മാത്രമല്ല, ചോദിക്കുന്നതനുസരിച്ച് ഇഷ്ടമേ റബ്ബിനുള്ളൂ. മറ്റുള്ളവർക്ക് ആരാണെങ്കിലും കൂടുതൽ ചോദിച്ചാൽ ആരും ഇഷ്ടപ്പെടുകയില്ലല്ലോ, താല്പര്യപ്പെടുകയില്ലല്ലോ. അള്ളാഹു അങ്ങനെയല്ല, അവന്റെ അടിമ ചോദിക്കുന്നതനുസരിച്ചവന് ഇഷ്ടമാണ്. ആ അള്ളാഹുവിനോട് ചോദിക്കാനാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഇസ്അലിൽ ആഫിയത ബഅദൽ ഹുദാ. ആഖിറത്തിലെ വിജയത്തിന് ഹിദായത്ത് ചോദിച്ചതിന് ശേഷം ദുനിയാവിൽ നിങ്ങൾ ആഫിയത്ത് ചോദിച്ചോളൂ. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത വആഫിനി ഫീമൻ ആഫൈത. ഹിദായത്തിന് ശേഷം ചോദിക്കുന്നത് ആഫിയത്താണ്, തടിക്ക് സുഖമാണ്. സുബ്ഹാനല്ലാഹ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ ചോദ്യം തങ്ങൾ ചിന്തിച്ചില്ലെന്ന് വരുമോ? തങ്ങൾ മറ്റെന്തോ ശ്രദ്ധയിലായിരിക്കുമോ? ഞാൻ കൂടുതലൊന്നും പറയാതെ തിരിച്ചു പോന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ചെന്നു ചോദിച്ചു, ഈ ലോകത്തേറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാ? തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കെന്തിനാ? അള്ളാഹുവിനോട് ചോദിക്കാനാ. അപ്പോഴും തങ്ങൾ അതേ മറുപടി. മൂന്നാമത്തെ പ്രാവശ്യവും ഞാൻ ചെന്നു, ഞാൻ തങ്ങളോട് ചോദിച്ചു, ഈ ലോകത്തേറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാണ്? ആഫിയത്താണ്. ആഫിയത്ത് ചോദിച്ചോളൂ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, റസൂലേ, സ്വർണം പോലെ, വെള്ളി പോലെ, മുത്തുപോലെ, പവിഴം പോലെ കോടിക്കണക്കിന് വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടല്ലോ, അതിലേറ്റവും വിലപിടിപ്പുള്ളതെന്താ? അതാ ഞാൻ ചോദിക്കുന്നത്. ഹബീബായ തങ്ങൾ പറഞ്ഞു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട്, ഈ ആഫിയത്തിനോളം വിലപിടിപ്പുള്ള ഒന്നുമില്ല. ഈ സുഖത്തോടിച്ച ശരീരത്തിന്റെ സുഖത്തിനോളം വിലപിടിപ്പുള്ള ഒരു തലവേദന വന്നാൽ, കണ്ണിന് കാഴ്ച നിന്നു പോയാൽ, വയറ്റിന്നൊരു വേദന വന്നാൽ, മൂത്രം നിന്നു പോയാൽ, എന്തെങ്കിലും ഒരസ്വസ്ഥത വന്നാൽ നിന്റെ സമ്പാദ്യം മുഴുവനും കൊടുത്തുകൊണ്ട് ചികിത്സിക്കുകയില്ലേ? അബ്ബാസിയ ഭരണാധികാരികളെ കൂട്ടത്തിൽ വലിയ രാജാവായ